പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ട യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിക്ക് ക്രൂരമർദ്ദനം. പറവൂർ മൂത്തകുന്നം സ്വദേശി PS Rajendra പ്രസാദിനെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ആക്രമിച്ചത്. കൈകാലുകൾക്കും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റ രാജേന്ദ്ര പ്രസാദ് സ്വകാര്യ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
രാജേന്ദ്ര പ്രസാദ് താമസിക്കുന്ന ആലുവയിലെ കെട്ടിടമുറിയിൽ കയറിയാണ് രണ്ടംഗ സംഘം ആക്രമിച്ചത്. കൈകാലുകൾ തല്ലിയൊടിച്ച സംഘം രാജേന്ദ്ര പ്രസാദിന്റെ തലയിൽ ചുറ്റിക കൊണ്ടടിക്കുകയും ചെയ്തു. തൊട്ടടുത്ത മുറിയിൽ താമസിക്കുന്നയാൾ ശബ്ദം കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും സംഘം ബൈക്കിൽ കയറി കടന്നു കളഞ്ഞു. ഗുരുതരമായി പരിക്കേറ്റ രാജേന്ദ്ര പ്രസാദിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം ചാലാക്കയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നീയും സിമി റോസ്ബെല്ലും ചേർന്ന് സതീശനെ അപമാനിക്കുമല്ലേടാ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു മർദ്ദനമെന്ന് രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു.
രണ്ടാമത്തെ നിലയിലേക്ക് എത്തിയപ്പോഴേക്കും ഇവർ മുഖം മൂടിയൊക്കെ ഇട്ടിട്ട് ഓടി വരികയാണ് പിന്നാലെ. പിന്നാലെ വന്നിട്ട് ഞാൻ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാളെൻ്റെ ഫ്രണ്ടിൽ കയറിയാണ്, ഇടിച്ച് കയറിയാണ്. ഇടിച്ച് കയറിയിട്ട് അയാൾ നീയും സിമ്മിയും കൂടി അല്ലേടാ ചാനലിൽ പോയിരുന്ന് സതീശൻ സാറിനെ നാറ്റിച്ചത്, നിങ്ങളെ രണ്ടിനെ ശരിയാക്കും എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്രോശിച്ച്.
രാജേന്ദ്ര പ്രസാദിന്റെ പരാതിയിൽ ആലുവ പോലീസ് പ്രതികൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു. വർഷങ്ങൾക്ക് മുൻപ് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായിരുന്ന രാജേന്ദ്ര പ്രസാദ് പാർട്ടി വിട്ട ശേഷം VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ വിമർശിക്കുന്നത് പതിവായിരുന്നു. VD സതീശനെതിരായി സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ നൽകിയ കൊട്ടേഷനാണ് തനിക്കെതിരായ മർദ്ദനമെന്നാണ് രാജേന്ദ്ര പ്രസാദ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. Kairali News, Kochi.